ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വിജയിക്കുന്ന ആത്മവിശ്വാസം നിങ്ങൾക്ക് പൂർണ്ണമാണ്. അത് സർക്കാരിനുള്ള ജനങ്ങളുടെ വിരുദ്ധമായ വോട്ട് ആണോ അതോ പ്രതിപക്ഷത്തിനുള്ള അംഗീകാരമോ? ഏതാണ് അതിൻ്റെ റേഷ്യോ? എങ്ങനെയായിരിക്കും?
അത് രണ്ടുമുണ്ട്. ഒന്ന്, പത്ത് വർഷക്കാലം ഭരിക്കുന്ന ഈ ഗവൺമെൻറ്റിനെതിരായി ജനങ്ങൾ ശക്തമായി മുന്നോട്ട് വരിക. ജനങ്ങൾ മടുത്തിരിക്കുന്നു, ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് തെളിയിച്ചു, എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും അത് തെളിയിച്ചു, ഇപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് തെളിയിച്ചു. ജനങ്ങൾ ഒരു ടോട്ടൽ ചേഞ്ച് ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ഈ ഭരണത്തിൽ മാറണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങളെല്ലാം. അപ്പോൾ ആ ജനങ്ങളുടെ വികാരത്തിനൊത്ത് ഞങ്ങളെല്ലാവരും കൂട്ടായ പ്രവർത്തനം നടത്തി ഒരു രാഷ്ട്രീയ മാറ്റത്തിന് നേതൃത്വം കൊടുക്കും എന്നാണ് എനിക്ക് പറയാൻ.
ശരി, ഇപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ജനവിധി പക്ഷേ പ്രതിപക്ഷത്തെ ആ നിലയ്ക്ക് അംഗീകരിക്കുന്ന നിലയായില്ല എന്ന് വിമർശിച്ചാൽ താങ്കൾ എന്ത് മറുപടി പറയും?
എങ്ങനെ?
കഴിഞ്ഞ തവണയും പ്രതിപക്ഷത്തിനുള്ള അംഗീകാരം സർക്കാരിനുള്ള വിമർശനം എന്ന മട്ടിൽ വോട്ട് വരാമായിരുന്നല്ലോ.
അല്ല, കഴിഞ്ഞ കഴിഞ്ഞ തവണ സംഭവിച്ചത് കോവിഡിൻ്റെ പശ്ചാത്തലമായി. അഞ്ചു പേരിൽ കൂടുതൽ വെളിയിലോട്ടിറങ്ങാൻ പറ്റത്തില്ല, പ്രചരണം നടത്താൻ പറ്റത്തില്ല, ആളുകളെ കാണാൻ പറ്റത്തില്ല. ഒരു ഭാഗത്ത് അങ്ങനെ, മറുഭാഗത്ത് ഗവൺമെൻറ് ഇങ്ങനെ ആനുകൂല്യങ്ങൾ വാരി വാരി കൊടുക്കുകയാണ്. കിറ്റ് കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, ശമ്പളം കൊടുക്കുന്നു, അലവൻസ് കൊടുക്കുന്നു. ഇങ്ങനെയെല്ലാം വന്നപ്പോൾ സ്വാഭാവികമായും ഒരു മഹാമാരിയുടെ കാഠിന്യമേറിയ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് രക്ഷയായി ഗവൺമെൻറ് നിൽക്കുന്നു എന്നുള്ള ഫീ എന്നുള്ള സാഹചര്യം ഉണ്ടായി. ഞങ്ങൾക്കൊരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് കിട്ടിയില്ല. ഞങ്ങൾക്ക് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് പറയാനില്ല പറ്റൂ. കോവിഡ് ഭയങ്കരമായിട്ട് അത് ബാധിച്ചു. രണ്ട്, ബി ജെ പിയുടെ നല്ലൊരു ശതമാനം വോട്ട് അന്ന് സി പി എമ്മിന് പോയി. ഞങ്ങളുടെ കണക്കുണ്ടായിരുന്നു. കാരണം കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുന്ന ബി ജെ പി കേരളത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ് ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് പത്തറുപത്തൊൻപത് സീറ്റുകളിൽ സി ബി ജെ പിയുടെ വോട്ട്, ബി ബി ജെ പിയുടെയും ബി ഡി ജെ എസിൻ്റെയും വോട്ട് അങ്ങോട്ട് മറിച്ചു കൊടുത്തു. അതും തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയത്തിൻ്റെ കാരണങ്ങളിലൊന്നാണ്.
അത് ഇത്തവണ ഉണ്ടാവില്ല.
ഇത്തവണ ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ ഇതൊക്കെ അതീതമാണ് ഇന്നത്തെ ജനങ്ങളുടെ ചിന്ത. എത്ര വിചാരിച്ചാലും C P M B J പിയുമായിട്ട് എത്ര കൂട്ടുകെട്ടുണ്ടെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതിനെ തള്ളിക്കളഞ്ഞതാണ്. അതേ സാഹചര്യമാണുള്ളത്. ഇവിടെ നമ്മൾ കാണേണ്ടത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ഒരു അവസരത്തിൽ പ്രധാനമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ടോ? അമിത്ഷായുടെ പേരെടുത്ത് പറഞ്ഞിട്ട് വിമർശിച്ചിട്ടുണ്ടോ? ഇവിടെ പി എം ശ്രീ പദ്ധതിയിൽ ആരോരും പറയാതെ ഒപ്പിട്ടു. ലേബർ കോഡ് വന്നപ്പോൾ ആ കോഡ് വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഇവിടെ തയ്യാറെടുപ്പ് നടത്തി. അപ്പം ബി ജെ പിയുമായി ഏറ്റവും കൂടുതൽ അന്തർധാരയുള്ളത് സി പി എമ്മിനാണ്. കാരണം അവർക്കറിയാം കോൺഗ്രസിനെ തോൽപ്പിക്കുക ബി ജെ പിയുടെ ലക്ഷ്യം. ആ സഹായം കിട്ടാൻ വേണ്ടി ബി ജെ പിയോട് മൃദുല സമീപനമാണ് സി പി എം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗുണം അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടി. ഇനി അത് കിട്ടാൻ പോകുന്നില്ല.